നാലോ മൂന്നോ മതി, നാലെണ്ണം മതി.
ഹലോ ഗെയ്സ്, അപ്പോൾ ഞാനിന്ന് നിൽക്കുന്നത് ദാണ്ട് ഇപ്പോൾ നിൽക്കുന്നത് karunagappally-യിലാണ്. karunagappally ഹൈസ്കൂൾ ജംഗ്ഷനിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്പേസ് ഇങ്ങനെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് എഴുത്തൊക്കെ കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവും, അറിയാവുന്നവർക്ക്, karunagappally അറിയാവുന്നവർക്ക് എന്തായാലും മനസ്സിലാവും ഞാൻ എവിടെയാണ് നിൽക്കുന്നതെന്നുള്ള കറക്റ്റ് സ്പോട്ട് മനസ്സിലാവും. അപ്പോൾ ഇത് ഹൈസ്കൂൾ ജംഗ്ഷനിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഹൈസ്കൂൾ ജംഗ്ഷനിൽ കെ സി സെൻറ്റർ ഉണ്ട്. അതിൻ്റെ ഫ്രണ്ടിൽ നല്ല ഭൂമിയുടെ ഫ്രണ്ടിലായിട്ട് ഷവർമാനി എന്ന് പറയുന്ന ഒരു ഫുഡ് കോർട്ടുണ്ട്. അപ്പോൾ അവിടെയാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനാണെങ്കിൽ ഇതിന് മുന്നേ ഒരു ദിവസം ഇവിടെ ഷവർമ സോറി അൽഫാം വാങ്ങാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ആണെങ്കിൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയമായിട്ടുള്ളൂ, രാത്രിയിൽ തുടങ്ങത്തേ ഉള്ളൂ. അപ്പോൾ അവരിങ്ങനെ അതിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റാക്കുന്നേ ഉള്ളായിരുന്നു അന്ന്. അപ്പോൾ അതുകൊണ്ട് അവിടുന്ന് വാങ്ങാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ വേറെ പിന്നുള്ള വേറെ കടയിൽ നിന്നാണ് വന്ന് വാങ്ങിച്ചത്. അപ്പോഴേ ഞാൻ വിചാരിച്ചു ഇവിടെ ഒന്ന് ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ച്, അതുകൊണ്ടാണ് ഇന്ന് ഇവിടെ തന്നെ വന്നത്. അൽഫാം കഴിക്കണമെന്നിങ്ങനെ തോന്നി. അപ്പോൾ ഇവിടെ തന്നെ വന്നത് ഇവിടുന്ന് നമ്മൾ കഴിച്ചിട്ടില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ ഇവിടെ പെറി പെറിയും പിന്നെ പെപ്പറും നോർമലും ആണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഇത് മൂന്നായിരുന്നു പറഞ്ഞത്. ഇനി ഇതിൽ കൂടുതലുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ അത്രയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ പെറി പെറിയാണ് ഓർഡർ ചെയ്തത്. അപ്പം എനിക്കും നന്ദുമോക്കുമാണ്, ഞങ്ങൾക്ക് രണ്ടുപേർക്കുമാണ് വാങ്ങിക്കുന്നത്, കഴിക്കാനാണ് ഞങ്ങൾ വന്നത്. രണ്ട് ക്വാർട്ടറാണ് കേട്ടോ, ക്വാർട്ടർ പറഞ്ഞിട്ടുണ്ട്. അപ്പം വരാൻ കുറേ സമയം പിടിച്ചിട്ടുണ്ട്. ഈ ഒരു സമയത്ത് കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അപ്പം അപ്പം തയ്യാറാക്കി ഒരു തരുന്നതുകൊണ്ട് തന്നെ കുറച്ച് താമസമൊക്കെ വന്ന് പിന്നെ നമ്മൾ വെയിറ്റ് ചെയ്ത് കേട്ടോ കഴിക്കാൻ വേണ്ടിയുള്ളൊരു എന്നതുകൊണ്ട് ആഗ്രഹം അപ്പം തോന്നിയത് കൊണ്ട് കുറച്ച് വെയിറ്റ് ചെയ്താലും വേണ്ടിയില്ല. അങ്ങനെ തന്നെ നമ്മുടെ ഐറ്റം വന്നിട്ടുണ്ട്. അപ്പം ഞാൻ കഴിച്ചു നോക്കുവാണ്. നല്ലത് തന്നെയാണ് കേട്ടോ, ഇഷ്ടപ്പെട്ട്. അപ്പം ലച്ചുമോക്ക് കൊടുക്കാൻ നേരം ലച്ചുമോക്ക് വേണ്ട, പിന്നെ അവൾ വെള്ളം കുടിച്ചുകൊണ്ട് അങ്ങ് ഇരുന്ന് പിന്നെ അവൾക്ക് കഴിച്ചതും ഇല്ല. അപ്പോൾ ഈ ഒരു സ്പേസ് എന്ന് വെച്ചാൽ നമുക്ക് ഭയങ്കര പ്രധാനപ്പെട്ട ഒരു സ്പേസാണ്. എന്താ വെച്ചാൽ ഞാനിവിടെ പഠിച്ചത് നമ്മുടെ ഇവിടുത്തെ ഗേൾസ് സ്കൂളിലാണ്. അത് കഴിഞ്ഞ് പിന്നെ മോഡലാണ് പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ പഠിച്ചത്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്പേസ് നമ്മളെപ്പോഴും ബസ് കയറാൻ വരുന്നതും എപ്പോഴും നിൽക്കുന്നതും കൂടുതലായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള സ്ഥലം. നമ്മൾ സ്കൂൾ കഴിഞ്ഞ് പിന്നെ ബസ് കയറാൻ ബസ് പോകുന്ന സമയത്ത് കൂടുതൽ ഞങ്ങൾ നടന്നായിരുന്നു അന്നൊക്കെ പോകാറുള്ളത്. പക്ഷേ ഈ ഒരു സ്പേസൊക്കെ ഭയങ്കര നമുക്കൊരു ഇഷ്ടമായിരുന്നു. അന്ന് കെ സി സെൻറ്റർ തുടങ്ങുന്ന സമയമൊക്കെ ആയിരുന്നു. ഞങ്ങൾ പ്ലസ് വൺ പ്ലസ് ടു മറ്റൊക്കെ പഠിച്ചിരിക്കുന്നത്. അപ്പോൾ തുടങ്ങുന്ന സമയം അപ്പോൾ നമ്മളിവിടെയൊക്കെ ഭയങ്കര ഇങ്ങനെ വലിയൊരു ഷോപ്പിംഗ് സംഭവമൊക്കെ വന്ന് നമുക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു അന്നൊക്കെ. അപ്പോൾ കയറാനും ഇതിനകത്തൊക്കെ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അമ്മയ്ക്ക് പൊറോട്ടയും കൂടി വാങ്ങിച്ചിട്ട് നമ്മൾ വീട്ടിൽ പോവാണ്. Tata, bye bye.